ഒച്ചാ.
ഓ ഓ ഓ ഓ ഓ ഓ
ഓ, എന്താ ഇത്?
എന്താണ്?
ഇതെന്താണ് ഇവിടെ ഇങ്ങനെ സംഭവിച്ചത്?
ഓ
എനിക്ക് തോന്നണേ ഇത് വെള്ളം വറ്റിയപ്പോ അവരവിടെ അവിടെ കിടന്നു പോയതാണെന്ന് എനിക്ക് തോന്നുന്നത്.
മച്ചാമാരെ, ഞങ്ങളിവിടെ വന്നപ്പോഴേ ഇവിടെ ഫുള്ള് ബ്രാലുകള്.
ആ അതെ അതെ അതെ.
ഇതെങ്ങനെയാണെന്ന് അറിയില്ലട്ടാ,
ഇതാ ചൈനക്കാരൻ തെണ്ടിക്ക് മാത്രല്ല നമുക്കും പറ്റുന്ന.
ചൈനക്കാരന് മാത്രല്ല, പക്ഷെ ഇതെങ്ങനെയാണെന്ന് അറിയില്ലട്ടാ.
അതെ
ഇത് ഞങ്ങളിങ്ങോട്ട് വന്ന സമയത്ത് യാദൃശികമായിട്ട് കണ്ടാണ്. പക്ഷെ ഇത് ഒരു രണ്ട് ദിവസം കൂടെ ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ മൊത്തം ഈ വെള്ളം വറ്റും. ഇപ്പൊ വന്നതേ ഈ പാടം വറ്റിയപ്പോ മീനുകളെല്ലാരും കൂടി രക്ഷപ്പെട്ടിട്ട് ഈ കുഴിയിൽ വന്ന് കിടന്നാണ്.
ആ ആ തോട്ടിൽ ചാടിയേക്കാരം.
അങ്ങനെ ആയിരിക്കാനാണ് സാധ്യത, അല്ലാതെ വേറൊരു വഴിയില്ലല്ലോ ഉണ്ണിയെ.
അല്ലല്ലേ, ഒരിക്കലും ഇല്ല. കാരണം അത്രയും പുല്ലാണ്.
കറക്റ്റ്.
ഈ പുല്ലിന്റെ ഇടയിൽ നിന്നൊക്കെ ഇങ്ങോട്ട് ഇവിടെ തുള്ളി വന്നുള്ളപ്പോളേ ഇത് വന്നാണ്.
ആ അതാണ്. ഞങ്ങളിപ്പോ എന്താ അറിയോ, എത്ര ഉണ്ട് അറിയോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എണ്ണ തീരില്ല, അത്രയും മീനുകളാണ് മച്ചാമാരെ. കണ്ടാ, ഓരോ എല്ലാവർക്കും ജീവൻ കിട്ടാ, ജീവനുള്ള മീനുകൾ മാത്രമേ ഉള്ളൂ ഇവര്. സൈസ് നോക്ക്.
ഇത് സംഭവം എന്ന് വെച്ചാലേ ഇവിടെ കയറ്റാ, ഇത് കുണ്ടല്ലേ, ഇവർക്ക് കയറ്റം കയറാൻ പറ്റിയിട്ടുണ്ടാവില്ല.
ആ ആ
അപ്പൊ അവരിവിടെ കിടന്നുണ്ടാവും.
ആ അതെ. അപ്പൊ ഇവര് കയറ്റം കയറാൻ പറ്റാതെ ഇവര് നേരെ വലി മുട്ടിയിട്ട് നിന്നാണെന്നാണ് ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത്.
വലി വലി മുട്ടി നിന്നാ
അപ്പൊ ഞങ്ങൾ എന്താ ചെയ്യണ വെച്ചാല് ഇവരെ മൊത്തം ചാക്കിലാക്കുകയാണ് അല്ലേ?
പോവാ ഏതോട്ടേക്ക്?
അതിലുള്ള വലിയ
നമുക്ക് തൽക്കാലം ഈ ഇതിലാക്കാം.
ഏ
ഓ, ഇവിടെ ഒരു ബക്കറ്റ് ഉണ്ട് കേട്ടോ,
ഓ അതില് കുളവായിട്ടല്ലോ.
കുറവായിട്ടല്ലോ.
ഓ സൗകര്യം, വള്ളം പോലുണ്ട്.
ഓ my God. ഓ
എന്താ അതില് മീനുണ്ടോ? ഓ my God, ഇതൊരു അത്ഭുതം തന്നെ.
നോക്ക് നോക്ക്, പൊരിക്ക്, ജീവനുള്ള പൊരിക്ക്.
ആ അതെ, പൊരിക്ക് മുള്ളുണ്ട്, മുള്ളുണ്ട്.
പൊരിക്കിനെ കണ്ടോളൂട്ടാ. വാവ്, ഇതിനിവിടെ ചെറിയൊരു ഡിസൈൻ കണ്ടങ്ങള്, ഇതിന്റെ മുകളിൽ കൂടെ ഒരു ഡിസൈൻ ഇങ്ങനെ പോകുന്നുണ്ട്.
അത് ഏതോ നല്ലൊരു തേപ്പേരുണ്ടായിട്ടുണ്ട്.
ആ എന്ത് രസമാണ് ഇതിനെ കാണാൻ.
അത് നല്ല അടിപൊളി തേപ്പേരനാണ്. നല്ല കട്ടിങ്ങൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഈ മീനങ്ങളൊന്ന് നോക്കി നോക്കട്ടെ, എന്ത് നല്ല ഭംഗിയാറിയോ ഇതിനെ കാണാൻ. ഇതിന്റെ ഈ കണ്ണിന്റെ ഇവിടെ മുതൽ ഇവിടെ ഒരു നല്ല അടിപൊളി ഒരു കളറാണ്.
അതെ,
അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ചെകിള ഉണ്ടല്ലേ, എന്തേ കണ്ണിച്ചോരുള്ള കണ്ണിൽ ചോരുണ്ട്.
ഒരു കാര്യം ഉറപ്പാ, കണ്ണ് ചോരയുള്ള ഐറ്റാണ്. കണ്ണില് ചോരയുണ്ട്. അതെ,
അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോ ഈ മുള്ളിന്റെ ഒക്കെ ഒരു ഷാർപ്പ് ഉണ്ട് നിങ്ങള്, അപാര മുള്ളാണ്. ചിറക്,
വാലാണെങ്കിൽ ഏറെ വാല്.
ചിറകും വാലും ഒരു രക്ഷയില്ല. ചിറകൊക്കെ ഏറ്റവും ബാക്കിൽ വന്നിട്ട് നല്ല സ്റ്റൈലായിട്ടുള്ള ഒരു ചിറക്,
ഏറ്റവും പ്രധാനത്തെ എന്താ വെച്ചാൽ ഇതിൽ ജീവനുണ്ട്.
ജീവനുണ്ട്. യെസ്.
അതും ഭയങ്കര ഒരു ഇതാണ്.
ഇനി നമുക്ക് ഇതിൽ വേറെ എന്തെങ്കിലും കൂടെ ഉണ്ടോ നോക്കട്ടാ.
എന്താല്ലേ.
ഓക്കെ,
ഓ my God, വീണ്ടും വലിയ കാരി, അല്ല സോറി, അത് അത് തന്നെ കാരിപ്പെട്ടി.
അതിനേക്കാളും വലുത്, അതിനേക്കാളും വലുത് മച്ചാമാരെ. ഇത് ഞങ്ങളേ സിദ്ധി അവിടുന്ന് വരുന്നുണ്ട്.
അതെ,
ഇത് വേറെ സംഭവം ഒന്നല്ല കേട്ടോ, നിങ്ങളെ പറ്റിച്ചോന്നല്ല. ചൈനക്കാര് കുറെ ആൾക്കാർ ഇങ്ങനത്തെ കുറെ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കും അറിയാം, ഇത് ഞങ്ങൾ അപ്പുറത്തെ തോട്ടിൽ നിന്ന് നേരെ പിടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടാണ്.
ഈ ചേരം പോലെ ചാലിക്കൂടെ അലാക്കിന്റെ മീനിട്ടിട്ട് അപ്പുറത്ത് പോകാൻ മുറം ടൈക്ക് ഇങ്ങനെ വന്ന് ചാടുന്ന വീഡിയോ കണ്ടപ്പോ ഒരു വെളുമ്പ.
അതൊന്നും അതെ.
ഇതാണ് നമ്മളെ ഫ്രീക്കൻ മീൻപിടുത്തക്കാരട്ടാ, കണ്ണട വെച്ചിട്ടുള്ള മീൻപിടുത്തക്കാരൻ.
അപ്പൊ ചൈനക്കാർക്ക് മാത്രമൊന്നല്ലല്ലോ മച്ചാ ഈ പരിപാടി പറ്റുക.
ആ ചൈന തെണ്ടി എന്റെ കൈ കിട്ടിയണ്ടല്ലോ, ഇടിച്ചിട്ട് കൂമ്പ് കമ്പാട്ട് ഒരു തേരെ പോലെ ചാല് കൂടെ കുറച്ച് വെള്ളം ഒഴുക്കി വിട്ടിട്ട് മേലെന്ന് ഒരു തെണ്ടി അലാക്കിന്റെ മീന്, ആ ചാല് കൊള്ളാത്ത മീനിനെ ഇട്ടിട്ട് ആ എന്നിട്ട് ഇവ അപ്പുറത്ത് കൂടെ വന്നിട്ട് ഇങ്ങനെ പിടിക്കുക.
ആ അതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ തള്ളിവിടും. ഇങ്ങോട്ട് നോക്ക്.
എന്നിട്ട് ഊ ആ ഈ ഓ എന്താ ഇതൊക്കെയല്ലേ അത്.
ഓ,
ആ തെണ്ടിനോട് ഇതൊക്കെ ഒന്ന് കാണാൻ പറ.
അത്രയും വലിയ വരാലുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാ?
വൗ
സൈസ് എന്ന് പറഞ്ഞാ മച്ചാന്മാരെ ഒരു അടാറ് അടിപൊളി സൈസുള്ള ഒന്നൊന്നല്ല കേട്ടാ.
വാ വാ വാ
നമുക്ക് ഇതൊക്കെ ഏകദേശം ഒരേ സൈസാണ്. കാലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ നോക്കി നോക്കട്ടാ, ഇതാണ് കാല്. ഏകദേശം ഇതിലുള്ള കൂടുതൽ മീനുകളും ഒരു ഒന്നര മുതൽ രണ്ട് കിലോ വരെ സൈസുള്ളാവും അല്ല മച്ചാ?
യെസ്,
ഏകദേശം ആവറേജ് ഒന്നര കിലോ മുതൽ രണ്ട് കിലോ വരെ സൈസുള്ള മീനുകളാണ് ഇതൊക്കെ.
രണ്ടിലുണ്ടോ?
ഓക്കെ, അതെ, ഒക്കെ നാടനാണ് കേട്ടാ, ഒരൊറ്റ ഒന്ന് വളർത്തൊന്നല്ല.
രണ്ടിന് മേലുണ്ടാവും. രണ്ടും കൂടി ഒരു മൂന്ന് കിലോ ഉണ്ടാവും എന്റെ കയ്പ്പില്.
പക്ഷെ എന്താ അറിയോ, ഇത് ഇത്രയും ഒരേ സൈസുള്ള മീനുകൾ നമുക്ക് കിട്ടുക പറഞ്ഞാൽ തന്നെ അത് വലിയ കിട്ടലാട്ടാ. ഉണ്ടോക്ക് ഈ നാടൻ കണ്ണന്മാരെ പ്രത്യേകത എന്താ അറിയോ, ഈ അടിയിലൊരു ലൈറ്റ് മഞ്ഞ കളർ ഇങ്ങനെ പോകുന്നുണ്ടാവും.
പിന്നെ
നാടൻ കണ്ണന്മാരെ എങ്ങനെ തിരിച്ചറിയാന്ന് കുറെ മച്ചാന്മാര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ അടിയിൽ കൂടെ മഞ്ഞ കളർ ഇങ്ങനെ പോകുന്നുണ്ടോ പ്രത്യേകത ഉണ്ടോ? ഇതിനൊക്കെ അടിയിലുണ്ട് കേട്ടോ. ഒരു ലൈറ്റ് മഞ്ഞ കളർ നിങ്ങൾ കണ്ടില്ലേ, ഇതാ ഇതിന്റെ അടിയിലൊക്കെ ഉണ്ട്. ഇതാണ് ഇവരെ പ്രത്യേകത. അപ്പൊ ഇതിനെല്ലാറ്റിനെയും നമ്മൾ ഇതൊന്ന് പിടിച്ചതാണ്, അല്ല ഞങ്ങൾ ചൈനക്കാർക്ക് പഠിച്ചതൊന്നല്ല.
അതാ
അപ്പൊ മച്ചാന്മാരെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായല്ലോ?
അപ്പൊ അവനെ ഞങ്ങൾ ട്രോള് ട്രോളിങ്ങാണ്ട് ഒരു വീഡിയോ ചെയ്തതാണ്.
അതെ, വേറെ ഒന്നും നിങ്ങൾ വിചാരിക്കരുത്.
അവ വേറെ ഒന്നുമല്ല.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായല്ലോ. അപ്പൊ നമ്മൾ ഇവരെ നേരെ പാക്ക് ചെയ്യാം. ഇങ്ങോട്ട് നോക്കിന്റെ മച്ചാന്മാരെ, ഓരോരുത്തരുടെ സൈസ്
ഇത് വളർത്തല്ല വളർത്തല്ല, നല്ല നാടൻ കണ്ണനാണ്. വരാല് ആ വരാല് എന്ന് പറഞ്ഞാല് വരാല് നാടൻ.
നാടൻ കണ്ണന്മാര് നിങ്ങൾ കണ്ടിട്ടുണ്ടാ?
ഇതിന്റെ വാക്ക് തുറന്നണ്ടല്ലോ.
കണ്ടിട്ടുണ്ടാ? സൈസ് കണ്ടിട്ടുണ്ടോ നിങ്ങള്?
ഇതാ
വളർത്തല്ലട്ടാ,
നീ ചെന്നാ തലട്ടില്ലട്ടാ, അരട്ടോളൂ.
ഒരൊറ്റ ഒന്ന് വളർത്തല്ല.
ഇതൊക്കെ നാടൻ കണ്ണന്മാരാ.
അതെ, ആരാ പറഞ്ഞു ഞങ്ങൾക്ക് നാടൻ കണ്ണന്മാര് വേണമെന്നൊക്കെ അല്ലേ?
ആരപ്പാ ചോദിച്ചിരുന്നല്ലോ.
ആരാ പറഞ്ഞു? ഇതാ നിങ്ങൾ ഇത്രയും നാടൻ കണ്ണന്മാരെ ഒരുമിച്ച് കണ്ടിട്ടുണ്ടാ? മച്ചാന്മാരെ ഒരു അടിപൊളി വീഡിയോ ഇട്ടത്. ഇത് പറഞ്ഞാലേ നമ്മളെ ഇതുവരെ ആരും എത്താത്ത ഒരു സ്ഥലം തന്നെ പറയാം അല്ലേ?
അതെ അതെ അതെ.
അധികം ആരും എത്താത്ത ഒരു സ്ഥലത്ത് വന്നിട്ടാണ് ഞങ്ങളിപ്പോ ഈ പിടിച്ചിട്ടുള്ളത്. അതും ഒരു ചാലിന്റെ ഒരു ഭാഗം മാത്രം, ഇനി ഒരുപാട് ഭാഗങ്ങൾ വറ്റിക്കാൻ കിടക്കുന്നുണ്ട്. അപ്പോ വറ്റിക്കാത്ത കുറെ ഭാഗങ്ങൾ ഇനിയും കിടക്കുന്നുണ്ട് കേട്ടാ. നമ്മളതിന്റെ ഒരു ഭാഗത്തുനിന്ന് തുടങ്ങിയിട്ടുള്ളൂ. അപ്പൊ ആളുകളുടെ പേടി പറഞ്ഞ ഇവിടെ നിറയെ പാമ്പുകളുണ്ട് എന്നാണ് അല്ലേ?
ആ
ആളുകളുടെ പേടി പറഞ്ഞ ഇവിടെ നിറയെ പാമ്പുകളുണ്ട് എന്നാണ് മച്ചാമാരെ. ഇവിടെ പാമ്പുകളല്ല, ഇതാ നല്ല വരാലുകള്.
ഇവിടെ നല്ല വരാലുകളാണ്. മുട്ടി മുട്ടി മുട്ടി.
സാധനത്തിന്റെ സൈസ് ഇങ്ങനെ നോക്കുങ്ങള്. ഓ,
വാഴ്ചടിച്ചിട്ടാ
ആ
പാലച്ചടിക്ക് നേരത്തെ സിദ്ദിഖൊന്ന് കിട്ടിയാണ്.
വാഴ്ചടിക്കും.
സൈസ് ഒക്കെ നോക്കുങ്ങള്,
അവിടെ പരന്ന വാഴ്ച പിടകളിട്ടുണ്ടല്ലോ.
ഏ.
ഇതാണ് ഇതിന്റെയൊക്കെ വലിപ്പം.